ഓം മംഗളനിധിയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം മംഗളനിധിയേ നമഃ. പഴവങ്ങാടി മഹാഗണപതിയേ കടലാട്ടിത്തരണേ. കുഴലുകയാണു ദയാനിധിയേ, നേർവഴി കാട്ടിത്തരണേ, തിങ്കളെത്തിത്തീരണേ. ഓം മംഗളനിധിയേ നമഃ.
ഗണപതി നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീ ഗണനായകനേ നീ വാവാ, ശ്രീ ഗുരുവേ വരം താ. ശ്രീ ഗണനായകനേ നീ വാവാ, ശ്രീ ഗുരുവേ വരം താ.
നല്ല രീതിയിൽ ഒരു ഭജന സമിതി ഉണ്ടായിരുന്നു. ആ ഭജന സമിതിയുടെ എല്ലാ നെടുനായകത്വ തൂണായി പ്രവർത്തിച്ച് എല്ലാവർക്കും മാർഗദർശിയായും അതുപോലെ തന്നെ നല്ല ഭജനയൊക്കെ പാടി നമ്മളെ സന്തോഷത്തിൽ ആറാടിച്ചിരുന്ന, ഇപ്പം വാർദ്ധക്യത്തിന്റെ മേലാഴികയൊക്കെ കൊണ്ട് ഭജന സമിതിയിൽ നിന്ന് വിട്ടുനിന്നെങ്കിൽ തന്നെ ആ മാധവനാശാനെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ലെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി മാധവനാശാനെ ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി ഭജന സമിതിയുടെ പ്രസിഡന്റായ ഷിബു നീണ്ടകരയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് അംഗം ഷാജി വാഴുത്തറ അതുപോലെ തന്നെ ഒരു ആദരിക്കൽ നടത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഭജന സമിതിയുടെ, ഇപ്പോഴത്തെ ഭജന സമിതിയുടെ, ശ്രീനാരായണ ഭജന സമിതിയുടെ ഖജാൻജിയായ ഷാജി കൊച്ചുപറമ്പ് മൊമന്റോ നൽകി സ്വീകരിച്ചിരിക്കുന്നു. നന്ദി പറയുന്നതിന് വേണ്ടി മാധവനാശാനെ ക്ഷണിക്കുകയാണ്.
ചെന്താർമങ്ങും മുഖചേതന നയനയുഗം ചാരുനെറ്റിത്തടന്നൽ പൊൻതാരിൽ കാന്തി പൊങ്ങും പ്രഭയോട് പുരുരോ ആളിയാളുന്ന ഭൂമി ചന്തത്തിൽ ജാനുവോളം അരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേ.
ബഹുമാന്യരായ നാട്ടുകാരെ, ഒന്നാം നമ്പർ SNDP ശാഖായോഗം ഭാരവാഹികളെ, ഞാൻ ഒന്നാം നമ്പർ SNDP ശാഖയുടെ ഒരു പ്രധാന പ്രവർത്തകനായിരുന്നു. അതിൽ കൂടി ഈ ഭജന സമിതി എന്നുള്ള ഒരു നാമധേയത്തിൽ എല്ലാം മിക്ക ആൾക്കാരെയും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭജന സമിതി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അപ്പം അതുപോലെ തന്നെ മറ്റുള്ളവരെയൊക്കെ അപേക്ഷിച്ച് ഞാൻ ഈ ഭജന സമിതിയിൽ ദീപാരാധന, ഭജന അങ്ങനെയുള്ള ഒരു രണ്ട് കാര്യങ്ങൾ, ദീപാരാധനയും ഭജനയും എനിക്ക് അന്നും ഇന്നും അതൊരു വലിയൊരു എൻ്റെ തീരാത്ത ഒരു കടമയായിട്ടാണ് ഞാൻ കഴിച്ചുകൂട്ടി ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് വിട്ടുവീഴ്ചകളൊക്കെ ഒരുപാട് ഞാൻ പള്ളൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ അതിൻ്റെ നല്ല പ്രവർത്തനത്തിൽ കൂടെയാണ് ഈ ശ്രീനാരായണ ഭജന സമിതിയിൽ പ്രവർത്തിച്ച അതിനകത്ത് എൻ്റെ ഇപ്പോഴത്തെ ശിഷ്യന്മാരിൽ പുന്നിച്ചേരിയുടെ മോഹനൻ, രാജു, എൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യൻ ഷിബു അവർ, ഇവരെയെല്ലാം എനിക്ക് ഓർക്കാതിരിക്കാൻ മേല. അതുപോലെ നല്ല രീതിയിൽ അവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ച് പോകുന്നതുകൊണ്ട് എനിക്കിപ്പോൾ എല്ലാവർക്കും ഒരു ആദരവ് എനിക്ക് കിട്ടുകയാണ്. ആ ആദരവിൽ ഞാൻ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും, ഈ താലപ്പൊലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതി. അറിവേകും കവിലോകമാതിൽ, അറിവേകും കവിലോകമാതിൽ, അവശരായി വലയുന്നു കപദാസസുതന്മാരായി. അറിവേകും കവിലോകമാതിൽ, അവശരായി വലയുന്നു കപദാസസുതന്മാരായി.
അറിവില്ലാതപരാധം ചെയ്തുപോയി പല നാളും, അറിവില്ലാതപരാധം ചെയ്തുപോയി പല നാളും, അറിവില്ലാതപരാധം ചെയ്തുപോയി പല നാളും. കേഴുന്ന ഹൃദയങ്ങൾ ഒരുമിച്ചു ചേർന്നിടാ, കേഴുന്ന ഹൃദയങ്ങൾ ഒരുമിച്ചു ചേർന്നിടാൻ വരമരുളേണേ വനമാന കവിലോകമാതേ. അവശരായി വലയും നിൻ തവദാസസുതന്മാർക്കായി അറിവേകും കവിലോകമാതേ. അറിവോടെ ഒരു നാളിൽ, അറിവോടെ ഒരു നാളിൽ തിരുനാമം മനതാരിൽ. ഞങ്ങൾ ഒരുമിച്ചു ചേർന്നിട, കേഴുന്ന ഹൃദയങ്ങൾ ഒരുമിച്ചു ചേർന്നിട. അവശരായി വലയും നിൻ തവദാസസുതന്മാർക്കായി അറിവേ കവിലോകമാതേ.
ദുരിതങ്ങൾ നിറയുന്ന മാനവ ജീവിതത്തിൽ,
ദുരിതങ്ങൾ നിറയുന്ന മാനവ ജീവിതത്തിൽ,
നിറയുന്ന മാനവ മനമാകെ തകർന്നു ഞാൻ അലയാഴി അണയുമ്പോൾ.
മനമാകെ തകർന്നു ഞാൻ അലയാഴി അണയുമ്പോൾ. മനസാരി കനിയേണം വരമരുളിടേണേ മൂകാംബികേ. ലോകമാകെ അവശരായി വലയുന്നീ താമരദാസസുതന്മാർക്കായി അറിവേകും കവിലോകമാകെ.
ഉപലാലയന്തി മദാലസ മഞ്ജുളവാർവിലാംസ മഹേന്ദ്ര നീലജ്ജുലി കോമളാംഗി മാതംഗകന്യാ മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗദോണേ കുന്ദേഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ നമസ്തേ ജഗദേവ മായ.
താമരവാസിനി നീ എന്നുമെന്നുടെ പൂജാദേവതയായിരിക്കും. ആനന്ദ ചിന്തതൻ പള്ളിയിൽ നീയൊരു വസനത്തോ മലരായിരിക്കും. താമരവാസിനി, താമരവാസിനി, നീ എന്നുമെന്നുടെ പൂജാദേവതയായിരിക്കും. ആനന്ദ ചിന്തതൻ പള്ളിയിൽ നീയൊരു വസനത്തോ മലരായിരിക്കും. താമരവാസിനി.
സുത്തിതൻ കൽപ്പിതമായ വികായത്തിൽ സത്യമേ നീ കാത്തു ശക്തി നൽകോ. സുത്തിതൻ കൽപ്പിതമായ വികായത്തിൽ സത്യമേ നീ കാത്തു ശക്തി നൽകോ. നിത്യവിലാസമേ നിന്നരുകിൽ മുക്തി കാത്തിടും രൂപമായി നീയിരിപ്പൂ. നിത്യവിലാസമേ നിന്നരുകിൽ മുക്തി കാത്തിടും രൂപമായി നീയിരിപ്പൂ. താമരവാസിനി, താമരവാസിനി, നീ എന്നുമെന്നുടെ പൂജാദേവതയായിരിക്കും. ആനന്ദ ചിന്തതൻ വള്ളിയിൽ നീയൊരു വാസനത്തോ മലരായിരിക്കും. താമരവാസിനി. ദേവവൃന്ദങ്ങളിൽ ഈശ്വരി നീതിയ ശാശ്വത മഞ്ജരിയായിരിക്കും. ദേവവൃന്ദങ്ങളിൽ ഈശ്വരി നീതിയ ശാശ്വത മഞ്ജരിയായിരിക്കും. നിൻ സ്വപ്നരേണുതൻ മോഹങ്ങളിൽ മുക്കി കാത്തിടും രൂപമായി നീയിരിപ്പൂ. നിൻ സ്വപ്നരേണുതൻ മോഹങ്ങളിൽ മുക്കി കാത്തിടും രൂപമായി നീയിരിപ്പൂ. താമരവാസിനി, താമരവാസിനി, നീ എന്നുമെന്നുടെ പൂജാദേവതയായിരിക്കും. ആനന്ദ ചിന്തതൻ വള്ളിയിൽ നീയൊരു വാസനത്തോ മലരായിരിക്കും.
താമരവാസിനി.
കരുണാസാഗരമേ, ആകാശരൂപിണി അന്നപൂർണേശ്വരി, അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുന്നീ കരുണാസാഗരമേ. രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാമീ പ്രപഞ്ചം. രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാമീ പ്രപഞ്ചം. വാനിലും മണ്ണിലും പുല്ലിലും പൂവിലും കാണുന്നു നിൻ മന്ദഹാസം. അമ്മേ, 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 അടിയനു ദർശനം തരണേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി, അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുന്നേ കരുണാസാഗരമേ. സാമഗാനപ്രിയ നിന്റെ തലോടലിൽ പൂച്ചൂടും തീമണൽ കാടും. സാമഗാനപ്രിയ നിന്റെ തലോടലിൽ പൂച്ചൂടും തീമണൽ കാടും. താളമായി രൂപമായി ജീവതരംഗമായി തൂകുന്നു നിന്ദയാ പുഷ്പം.
അമ്മേ, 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 അടിയനു ദർശനം തരണേ. അഗ്നിപരീക്ഷണം അരുതരുതേ അഖിലാണ്ടേശ്വരിയേ, അനാഥമാമി കോവിലണയും അപരാശ്രയനിധിയേ, അമ്മേ, അമ്മേ, അമ്മേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി, അവതരിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. കാണാതെ വാഴ്ത്തിയ കലകൾക്കെന്നാലും ആധാരം നീയല്ലോ. കാണാതെ വാഴ്ത്തിയ കലകൾക്കെന്നാലും ആധാരം നീയല്ലോ. അനശ്വരങ്ങളാം അക്ഷരവിദ്യകൾ തൻ അക്ഷരനിധിയും നീയല്ലേ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി, അവതരിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ.
കാളിനു പേയോട്ടം, കണ്ണിനു കർപ്പൂരം, കാനനമേഖല തേജോധരം. കാളിനു പേയോട്ടം, കണ്ണിനു കർപ്പൂരം, കാനനമേഖല തേജോധരം. അനശ്വരങ്ങളാൽ തമ്പുരു മീട്ടി, തമ്പുരു മീട്ടി ഋതുക്കൾ വരുമ്പോൾ നിൻ തിരുനടയിലുദാനം. തമ്പുരു മീട്ടി ഋതുക്കൾ വരുമ്പോൾ നിൻ തിരുനടയിലുദാനം. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യഫലദായികേ. അടിയനിൽ വിടരും ഭസ്മദളങ്ങളിൽ അവതരിക്കൂ ദേവി, അവതരിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യഫലദായികേ.